കാരണം ഈ ഇവരെ അങ്ങനെ വെറുതെ ഇത് പിന്നെ കേട്ടോണ്ടിരുന്ന ഒക്കത്തില്ല. അതിന് നല്ല വിമർശനങ്ങളോട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കും. പിന്നെ രാജ്യത്തിന് ഭീഷണിയാണ്. ഇവർ മതേതരത്വമൊന്നും അല്ല പറയുന്നത്. ഇവർ ഇന്ത്യ എങ്ങനെയെങ്കിലും കേടാക്കി ഇതിനെ മുസ്ലിം രാഷ്ട്രമാക്കണം. അതങ്ങ് ഭീമാപള്ളി പോയി പറഞ്ഞത്. അതിനുവേണ്ടി സകല തക്കികൾ ഉപയോഗിക്കും. തക്കിയെന്ന് വെച്ചാൽ കള്ളം. അതുകൊണ്ടാണ് ഈ പുസ്തകത്തെ വെറുക്കുന്നത്. ഇതിനകത്ത് മൊത്തം അന്യമതത്തിനെ കുറിച്ചുള്ള വിദ്വേഷമാണ്, അന്യ ആളുകളെ. ഇതൊന്നും അറിയാതെ അയ്യോ മറ്റതാണ് മറിച്ചതാണെന്ന് അവരെ വാഴ്ത്തിപ്പാടാൻ കുറെ പേര്. റിട്ടയർഡ് അലക്സാണ്ടർ DGP, അവര് ഇവര് മാധവിക്കുട്ടിയെ തന്നെ കണ്ടില്ലേ? മതം മാറ്റിയിട്ട് അവസാനം എന്താണ് ചെയ്തത്? അബ്ദുൽ സമദാനിയോ അങ്ങനെ കണ്ടോ? അപ്പൊ അതുകൊണ്ട് ആ ഒരു അനുഭവം ആർക്കും വരാതിരിക്കാൻ നോക്കുക. പുരോഹിതന്മാർക്ക് എന്തൊക്കെ ജോലി ചെയ്താലും പെൻഷനുണ്ട്, അതുകൊണ്ട് ഇതുണ്ട്. എന്നാ പാവപ്പെട്ട മറ്റ് മത ഗ്രന്ഥത്തിൽപ്പെട്ട ആർക്കും എന്തെങ്കിലും ഉണ്ടോ? ക്രിസ്തീയ പുരോഹിതന്മാർക്ക് എന്തെങ്കിലും പെൻഷൻ എന്തെങ്കിലും ഉണ്ടോ? ഇവർക്കെല്ലാം ഉണ്ട്. എന്നിട്ട് ഉള്ള മേഖലയിലെ യവന്മാർക്കാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് ഇവർക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. അപ്പൊ സാധാരണക്കാർക്ക് എങ്ങനെ തൊഴിലുണ്ടാവും? തൊഴിലുണ്ടെങ്കിൽ മാത്രമല്ലേ പിന്നെ ചില ആളുകൾക്ക് പണമുള്ളൂ. പണം ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ മേസ്ത്രി പറഞ്ഞാൽ അത് മാറ്റണ്ട ചോദിക്കാൻ നമുക്ക് ധൈര്യമായിട്ട് പറയാക്കുള്ളൂ. പിന്നെ ഡിഗ്രി ഉള്ളവർക്കോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കോളും പിന്നെ ഇവരതിനെ മറികടന്ന് പിൻവാതിൽ കൂടെ നിയമനം കൊടുക്കും. ഇവിടെ PSC ലിസ്റ്റുള്ളവർക്ക് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ ജീവിക്കും? അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ദേശത്ത് എന്ത് ചെയ്യുന്നത്? ചില ആളുകൾ കൊള്ളക്കാരും കള്ളന്മാരാവുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ഫോർബദിൻ ഹൻകാൽ പട്ടി. അപ്പം ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇപ്പം മോഷണത്തിന് പിടിച്ചു പറിക്കാൻ പോകണമെന്നല്ല പറയുന്നത്. അപ്പൊ ജനങ്ങളുടെ കയ്യിൽ സമ്പത്ത് കുറവായിരിക്കും. സമ്പത്ത് കുറയുമ്പോൾ പ്ലാൻ കുറയും, പ്ലാൻ കുറയുമ്പോൾ ബഡ്ജറ്റ് കുറയും. അപ്പൊ ഇത് മുസ്ലിങ്ങളും പിന്നെ ഇവരും കൂടെ ചേർന്നുള്ള കളിയാണ്, അതിനെ തകർക്കണ്ടേ? അല്ലോ, ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒന്നും കച്ചവടം ചെയ്യണ്ട, എല്ലാം ഹലാൽ ബിസിനസ്. അവരുടെ ആളുകൾ മാത്രം ചെയ്തത് അതാണ് ഹലാൽ ബിസിനസ്. ബാക്കിയുള്ളവർക്ക് എന്തോന്ന് കിട്ടും? ശബരിമലയിൽ പോലെ അവന്മാർ ഹലാൽ ഏർപ്പെടുന്നു. എന്നിട്ട് അവന്മാരുടെ കാക്ക പോലെ വരും. യവന്മാർ കാക്കയാണെങ്കിൽ പരുന്ത് അതിനേക്കാളും വലുത്. മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം, ഇവർക്ക് അഭയം കൊടുക്കുന്ന രാജ്യങ്ങൾ അവരെന്ത് ചെയ്യുന്നറിയാം? അഭയാർത്ഥികളായിട്ട് കൂടി ഇങ്ങ് കയറി വരും. ഭൂരിപക്ഷം ആവുമ്പോഴത്തേക്ക് അവർക്ക് അവരെന്ത് ചെയ്യും? അഭയാർത്ഥികളായിട്ട് വരുന്നവര് ഭരണാർത്ഥികളായിട്ട് മാറും. പിന്നെ ഭരണം വേണം, പിന്നെ അങ്ങ് ആടക്കി ഭരണം. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയ ഫ്രാൻസും യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പൊ പറയും, ആരാ മുസ്ലിങ്ങളാണല്ലേ, അഭയം ഇല്ല, പുറത്തോട്ടോ, അഭയമില്ല, പുറത്തോട്ടോ. അഭയം തന്നതൊക്കെ നമ്മൾ കണ്ടു. പണ്ട് ഇറാഖും അങ്ങനെയുള്ളതൊക്കെ ഏതാണ്ടൊക്കെ ചില രാജ്യങ്ങളൊക്കെ ഏതാണ്ട് ക്രിസ്ത്യൻസും മറ്റാളുകൾക്കൊക്കെ പോവാന്നുള്ള ഇതാണ്. പൊതുവായ എല്ലാ ആളുകൾക്കും എല്ലാ മതവും പ്രാക്ടീസ് ചെയ്യായിരുന്നു. ഇപ്പൊ നിങ്ങൾ തന്നെ മുസ്ലിം മതമൊക്കെയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് അഭയം തന്നാണ് പ്രശ്നം. ഇവിടെ അങ്ങനെയുള്ളവർക്ക് അഭയമില്ല, വയ്ക്കാന്ന് പറഞ്ഞു ഫോളോ ചെയ്യാൻ അനുവദിക്കത്തില്ല. അഭയാർത്ഥികളായിട്ട് കയറും. എന്നിട്ട് ക്യാൻസർ സെല്ലിനെ പോലെ എന്ത് ചെയ്യും മുസ്ലിങ്ങൾ? എന്ത് ചെയ്യും? മറ്റ് മതങ്ങളെ, അതായത് അവരെയൊക്കെ കൊന്നു കളഞ്ഞിട്ട് എവരെ മതം അപ്പൊ ഭരണാർത്ഥികളായിട്ട് വരും. കയറുന്നത് മറ്റേ ഒട്ടകത്തിന് സ്ഥലം തലവയ്ക്കാൻ സ്ഥലം കൊടുക്കുമ്പോൾ.
അതായത് അഭയാർത്ഥികളായിട്ട് വരും, പിന്നെ ഭരണാർത്ഥികളായിട്ട് പോകും. അതെന്തിനാ നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നത്? അപ്പൊ നമ്മളൊക്കെ ഈ മതത്തെക്കുറിച്ച് ഏതാണ്ട് അതിന്റെ ഉടായ്പകളും പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി വരാം. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. ഇവിടെ ഉടായ്പകളൊക്കെ നമുക്ക് ഏതാണ്ട് മനസ്സിലാവും. പിന്നെ നീ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റിന്റെ എന്താണ് വചനം പോലെ അല്ല അവർ പറയുന്നത്. അതല്ല ഫോളോ ചെയ്യുന്നത്, നേരെ ഓപ്പോസിറ്റാ, വെറുപ്പാണ്, ആന്റി ക്രൈസ്റ്റ് റിലീജിയനാണ്. അതുകൊണ്ട് ഇവർക്ക് അഭയം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ക്യാൻസർ സെല്ലുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതിനെ കണ്ണിച്ച് കളയണം. അതിനെ അവിടെ നിന്ന് മാറ്റിക്കളഞ്ഞാൽ മറ്റ് സെല്ലുകളും കൂടെ ഡിസ്ട്രോയ് ആയിരിക്കും. അതിന് നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്, നല്ല മരുന്നുണ്ട്. അതുകൊണ്ട് വെളിച്ചം ഉണ്ടാവട്ടെ. കാരണം വെളിച്ചം ഉണ്ടെങ്കിൽ മാത്രമല്ല ഇരുട്ടിനെ തിരിച്ചറിഞ്ഞതിനെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു ഇരുട്ടാണ്. അതായത് നോൺ മുസ്ലിംസിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അവരെങ്ങനെ കൊല്ലാം, ഒരു രാജ്യത്തെ അഭയാർത്ഥികളായിട്ട് കയറിയിട്ട് ആ രാജ്യത്തെ സ്വാതന്ത്ര്യത്തെ എങ്ങനെ നശിപ്പിക്കാം, സ്ത്രീകളെ എങ്ങനെ പർദ്ദയിടിപ്പിക്കാം, ചാക്കിനകത്ത് പഴം പഴുപ്പിക്കാൻ വെച്ചേക്കും പോലെ. മനസ്സിലായില്ലേ? ഇറാനിലും ഇറാഖിലും ഈ പറഞ്ഞ പോലെ മനസ്സിലാവുന്നുണ്ടോ? മറ്റ് പല ദേശങ്ങളിലും ഇന്ന് നമ്മൾ ഈ മുസ്ലിം കൺട്രിയായിട്ട് കാണുന്ന പല ദേശങ്ങളും പണ്ട് ഇതാണ് നോൺ ഇസ്ലാം ആയിരുന്നു. ഇപ്പൊ അവരെ അതിനെ എന്തൊക്കെയായിട്ട് മാറ്റി. ഈ താലിബാൻ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ പണ്ട് എന്ത് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു 20 വർഷക്കാലത്തോളം. അതിന് മുമ്പേ എങ്ങനെയായിരുന്നു? ഇപ്പൊ അവന്മാര് കയറി അതിനെ കുളമാക്കിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ മുസ്ലിംസ് എന്ന് ഈ മുസ്ലിം റിലീജിയൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ക്യാൻസർ, പുള്ളിങ് ഡൗൺ സ്റ്റോൺസ്, ഒരു ക്യാൻസർ പോലെയാണ്. അപ്പൊ അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അധ്വാനിക്കുന്നവരും ഭാരമുദ്രയുള്ളവരും എല്ലാവരും എന്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാക്കിയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എന്റെ നുകം മൃദു, എന്റെ ചുമട് ലഘുവാകുന്നു. എവരുടെ നേരെ ഓപ്പോസിറ്റാണ്. ഭാരം ഇല്ലാത്തവർക്ക് അവർ വേണമെങ്കിൽ എന്ത് ചെയ്യും? ഭാരം കൊടുക്കും. നോൺ മുസ്ലിംസിനെ അവർ വല്ലാത്ത രീതിയിലാണ് അവരോടുള്ള അവർ പിന്നെ ഇടപെടുന്നതും പെരുമാറുന്നതും പിന്നെ കൊല്ലുന്നതും ഹിംസിക്കുന്നതുമല്ല. കാരണം ലൈറ്റ് ഇല്ലല്ലോ, ഡാർക്ക്നെസ് അല്ലേ. സൂറ 9-ന്റെ 5, 123, 8-ന്റെ 12, 47-ന്റെ 4 എടുത്ത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഈ മതത്തിന്റെ ഉടായ്പകൾ അറിയും. ഞാൻ ഖുർആൻ കുറച്ച് പഠിച്ചോണ്ട് പറയും. അങ്ങനെ ഈ മതം മനസ്സിലാക്കിയവരാരും മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കാറില്ല. കാരണം ഇവർ ഉടായ്പ ഇങ്ങനെ. തിരുമല വായുധങ്ങളുടെ കട കണ്ടില്ല, ഏക്ക മുട്ടക്കട കണ്ടില്ല, ഭയങ്കര ഉടായ്പ. ക്രിസ്ത്യൻസും ഹിന്ദുക്കളൊന്നും വലിയ ബിസിനസ് ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്. ഇവർ ചെയ്യുന്ന ഹലാലാണ്. മനസ്സിലായില്ലേ? മുസ്ലിം വൽക്കരിക്കാണ് നോക്കുന്നത്, അതിനെയാണ് തടസ്സപ്പെടുത്തിയതിനെ ഡിസ്ട്രോയ്. മുസ്ലിങ്ങളുണ്ട്, മൂന്ന് തരത്തിലുള്ള മുസ്ലിങ്ങളുണ്ട്. ഒന്ന് താലിബാൻ പോലെ ഉഗ്രവിഷമുള്ള ഭയങ്കര കോൺസെൻട്രേറ്റഡ് മുസ്ലിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ താടി വെച്ചിട്ട് മീശ എടുക്കുന്ന കുറെ മുസ്ലിങ്ങളും ഈ മൂഢ നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന കുറെ മുസ്ലിംസ്. രണ്ടാമത്തെ മുസ്ലിംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ മുമ്പിൽ ചിരിച്ചു കാണിക്കും, പക്ഷെ അകത്ത് കടിച്ചെറിഞ്ഞ് ചെന്നായ്ക്കളായിരിക്കും. മൂന്നാമത്തെ മുസ്ലിംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആനും വായിച്ചിട്ടില്ല, ഇസ്ലാം ഫോളോ ചെയ്യില്ല. മൂന്നാമത് പറഞ്ഞ ഗ്രൂപ്പിനെ നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഫോളോ ചെയ്യാം, ട്രസ്റ്റ് ചെയ്യാം, വിശ്വസിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നിരീശ്വരവാദികളെ പിന്നെ നമുക്ക് ഏതാണ്ട് കൊണ്ടു നടക്കാം. പക്ഷെ എവരെ കൊണ്ടു നടക്കുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. വളരെ സൂക്ഷിച്ചും കണ്ട് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഡിസ്ട്രക്ഷൻ. ഒരു ഡിസ്റ്റൻസ് ഇട്ട് പോകുന്ന എപ്പോഴും നല്ലതാണ്. ക്രൈസ്റ്റിന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ മുസ്ലിം റിലീജിയൻ. കാരണം ക്രൈസ്റ്റിന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ റിലീജിയനെ അവോയ്ഡ് ചെയ്ത് അകന്നു മാറിപ്പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഇതൊന്നും ഖുറാനൊന്നും അറിഞ്ഞൂടാത്ത മുസ്ലിങ്ങളുണ്ട്, അവർ സേഫാണ്, അവരെ വിശ്വസിക്കാം. പക്ഷെ അല്ലാതെ ഈ മറ്റേ ആട്ടുമുണക്കം പിന്നെ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആട്ടിന് കൊടുത്തേക്കുന്ന ഒരു ഫീസീസ് ഉണ്ട്. പക്ഷെ അതിനേക്കാളും കഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കാഷ്ടത്തെക്കാളും കഷ്ടമാണ് ഇങ്ങനത്തെ ഈ എന്താണ് ഈ മുസ്ലിം റിലീജിയൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഏതാണ്ട് ഒരു ടോയ്ലറ്റ് പോലെ. പക്ഷെ മനുഷ്യര് കുഴപ്പമില്ല. ഇപ്പൊ ആട്ടും താടികളുണ്ടല്ലോ, ഇപ്പൊ ആട്ടും താടി
കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ അല്ല, പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഇതെടുത്ത് കോണാനെടുത്തോണ്ട് നടക്കുന്നില്ല.
എവര് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവസാനം എവര് മറ്റവരെ പിടിച്ച് നിന്നും പറയാം, അത് വരുന്നതിനും വരെ രക്ഷപ്പെടും. ഇപ്പൊ ആട്ടും താടി പോലെ ഇങ്ങനെയൊക്കെ വെച്ച് കിടക്കുന്നില്ലേ? പിന്നെ അങ്ങനെയുള്ളവര് പിന്നെ സൂക്ഷിക്കണം. മറ്റല്ലാതെ ഈ മതത്തെക്കുറിച്ച് അറിഞ്ഞൂടാത്തവര് കുഴപ്പമില്ല. പിന്നെ ചിലർ അഭിനയം, ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. ക്രൈസ്തവ കൃപ. ഏതാണ്ട് ഒരു 50 രൂപയ്ക്കുള്ള ഓയിലുണ്ടല്ലേ മനസ്സിലായി, പേടിക്കണ്ടല്ലോ.
ഇപ്പൊ ലെവലായേ, ഇപ്പൊ ലെവലായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലോ.
എന്നാലും നമ്മൾ മാറിയിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ട്?
ഏതാണ്ട് ഒരു 3 മാസം ആവുന്നുണ്ടോ?
ആവുന്നുണ്ടോ?
ഭാരമുണ്ടല്ലോ, ഭാരമുണ്ട്. മറ്റേ 70 രൂപ ഉണ്ടല്ലോ, ഭാരമുണ്ട്. എന്തായാലും പിണറായി വിജയനെ പോലെയോ മുസ്ലിങ്ങളെ പോലെയോ നമ്മൾ അവരെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല.